പുത്തൻപീടിക ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നൂറ്റി ഇരുപത്തിനാലാമത് വാർഷികവും പി ടി എ ദിനവും നടത്തി. C C Mukundan M L A ഉദ്ഘാടനം നിർവഹിച്ചു. അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ അധ്യക്ഷത വഹിച്ചു. ബാലനടൻ മാസ്റ്റർ ഡാവിഞ്ചി സന്തോഷ് മുഖ്യാതിഥിയായിരുന്നു. അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശിധരൻ സമ്മാന വിതരണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം വി എൻ സുർജിത് എൻഡോമെന്റ് വിതരണം നടത്തി. വാർഡംഗം അനിത ശശി കയ്യെഴുത്തു മാസിക പ്രകാശനം ചെയ്തു. പ്രധാനാധ്യാപിക P V Shiny, P T A president C S C Shiran എന്നിവർ ആമുഖ പ്രസംഗങ്ങൾ നടത്തി. Staff secretary A V Beena report അവതരിപ്പിച്ചു. P S Sujith, Saranya K A, Menaka Madhu, Shefeer P A, C K Krishnakumar, Jyothi Raman, K K Pradeep Kumar, Mini Chandran, Mini Anto, Ranjith Kumar T P, Leena Manoj, Milna Smith, Shantha Solomon, Sajitha Suresh, Biju, doctor Umadevi, Jose Vallur, Divyanandan Chaliyath, Bhavana Sukesh, Navaneeth, Lainimol തുടങ്ങിയവർ പങ്കെടുത്തു.
നമ്മുടെ നാട്ടിലെ ജനങ്ങളുടെ അധ്വാനവുമായി ബന്ധപ്പെട്ട നികുതി പണത്തിൻ്റെ ഒരു ഭാഗമാണ്. ഞാനൊക്കെ ഇതിന് നിമിത്തമായി വന്നു എന്ന് മാത്രം മാത്രമാണ്. നമുക്ക് സർക്കാർ അനുവദിക്കുന്ന ചില നടപടികളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ചില മേഖലകളിൽ സർക്കാർ നൽകുന്ന ഫണ്ടുകൾ കൃത്യമായി ഉപയോഗിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഈ വർഷമായി നിങ്ങൾക്ക് ഞാൻ ഒരു കോടി രൂപ അനുവദിക്കാൻ തീരുമാനിച്ചത്. ഇത് അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് വളരെ നേരത്തെ തന്നെ.